ഈ കോഴ്സ് എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കര മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഒരു പ്രൊഫഷണൽ ടച്ചിൽ എനിക്ക് ഈ ആൽബങ്ങളൊക്കെ ചെയ്യാൻ എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. അത് ഈ കോഴ്സിൻ്റെ ഒറ്റ ഫലം കൊണ്ടാണ്.
ഞാൻ ഈ ഹാവു മീഡിയയുടെ കോഴ്സിൽ ചേർന്നിട്ട് ഏകദേശം ഇപ്പം നിലവിൽ ഒരു വർഷത്തോളം കഴിഞ്ഞു. വളരെ മെച്ചമായിട്ടുള്ള ഒരു ക്ലാസ്സും എനിക്ക് കിട്ടിയിട്ടുണ്ട്. കോഴ്സ് ഫീയുടെ കാര്യമാണെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു കോഴ്സ് ഫീയാണ്. തീർച്ചയായിട്ടും ഹാവു മീഡിയയ്ക്ക് എൻ്റെ പ്രത്യേകമായ thanks.
ഞാനിപ്പോൾ 2 മാസം മുമ്പാണ് ഇങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ ഒരു കോഴ്സിനെ പറ്റി കാണുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഈ ഗ്രേഡിങ്ങും സംഭവങ്ങളൊക്കെ ചെറുതായിട്ടേ അറിയുള്ളൂ. പക്ഷെ ഇവിടെ ഇതിൽ ചേർന്നതിന് ശേഷം അപ്പോൾ എന്താ പറയുക, നമ്മൾ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങളും ഇതൊക്കെ എനിക്കതിൽ നിന്ന് കിട്ടി.
ഞാൻ ഹാവു മീഡിയയുടെ ഗ്രേഡിംഗ് കോഴ്സിന് ചേർന്നിരുന്നു. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വൺ ബൈ വൺ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അത് പ്രയോജനപ്പെടുത്താനും കഴിഞ്ഞു. എനിക്കതിനോട് വളരെ സന്തോഷമുണ്ട്. നമ്മൾ പലപ്പോഴും പല കോൺടാക്ട് ക്ലാസ്സുകളും പോയിട്ടുണ്ടെങ്കിൽ ഇത്ര വിശദമായിട്ട് നമുക്ക് ആ ഒരു ഒറ്റ ദിവസം കൊണ്ടൊന്നും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് സൗകര്യപ്രദമായിട്ട് കുറേശ്ശെ ഓരോന്നായിട്ട് പഠിച്ച് അത് നല്ല സയൻറ്റിഫിക്കായിട്ട് നല്ല ഒരു പഠന രീതിയാണ് അവർ പിന്തുടരുന്നത്. അതുകൊണ്ട് വളരെ പ്രയോജനം ചെയ്തു.
ഞാൻ ഫോട്ടോഗ്രാഫറാണ്, അതുപോലെ ഡിസൈനറും എഡിറ്ററും കൂടിയാണ്. അപ്പോൾ എനിക്ക് ഈ ഡിസൈനിങ്ങിനെ കുറിച്ച് അധികം അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇൻസ്റ്റാഗ്രാമിൽ ഹാവു മീഡിയയുടെ ഒരു പരസ്യം കണ്ടത്. അപ്പോൾ അതിലൂടെ കോണ്ടാക്ട് ചെയ്തു. ഇപ്പം ഞാനതിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഗ്രേഡിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു, ഇങ്ങനെ ഒരു ഗ്രേഡിങ്ങിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നും അങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളത്. അത് ഹാവു മീഡിയയിലൂടെ എനിക്കത് സാധിച്ചെടുത്തു. വളരെ സന്തോഷം.
കളർ കറക്ഷനും ഗ്രേഡിങ്ങിനും വേണ്ടിയിട്ട് നമുക്കിവിടെ കുറേ പാനലുകളും അതുപോലെ തന്നെ ടൂൾസുകളും തന്നിട്ടുണ്ട്. ഈ ഒരു പാനലുകളെപ്പറ്റിയും ടൂളുകളെപ്പറ്റിയും കൃത്യമായ ഒരു ധാരണ നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫോട്ടോ നമുക്ക് പ്രൊഫഷണലായി കളർ കറക്റ്റ് ചെയ്യാനും ഗ്രേഡ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. കളർ ഗ്രേഡിംഗ് കോഴ്സ് പ്രൊഫഷണലായി പഠിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹാവു മീഡിയയുടെ റെക്കോർഡഡ് കോഴ്സായിട്ടുള്ള ഈ ഒരു ഓൺലൈൻ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന വാട്സപ്പ് ബട്ടൺ വഴി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു റെക്കോർഡഡ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് നിങ്ങളുടെ ടൈമിനനുസരിച്ച് എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് പഠിക്കാവുന്നതാണ്. പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ വന്നാൽ അത് നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം. ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും.